നമസ്കാരം. സംസ്ഥാനത്ത് SIRന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. വൻതോതിൽ വ്യാജ വോട്ടർമാരെ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ചേർത്തിട്ടുണ്ട് എന്നുള്ള സൂചനകൾ ലഭിച്ചതിന് പിന്നാലെയാണ് കേരളത്തിൽ SIR നടപ്പാക്കാനുള്ള നീക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചത്. ഇതിനെതിരെ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഒന്നിച്ചെതിർക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു രസകരമായ വസ്തുത. കേരളത്തിൽ SIR അടിയന്തരമായി നടപ്പാക്കണമെന്നും വ്യാജ ആധാർ കാർഡുകളുടെ അടിസ്ഥാനത്തിൽ വൻതോതിൽ വ്യാജ വോട്ടർമാരെ ചേർത്തിട്ടുണ്ടെന്നും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ തന്നെ ആധാറിനെതിരെ, ആധാറിന്റെ പ്രായോഗികമായ പ്രശ്നങ്ങൾക്കെതിരെ നിരന്തരം രാജ്യസഭയിൽ ശബ്ദമുയർത്തിയൊരു നേതാവ് കൂടിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിൽ 1.5 കോടിയിലധികം വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകളാണിപ്പോൾ ദേശീയ തലത്തിലെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. കേരളത്തിലെ ആകെ ജനസംഖ്യ 3 കോടി 60 ലക്ഷമാണ്. എന്നാൽ കേരളത്തിൽ വിതരണം ചെയ്തിരിക്കുന്നത് 4 കോടി 10 ലക്ഷം ആധാർ കാർഡുകളാണ്. ഇത് നിരവധി നിരവധി ആളുകൾ വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടാക്കുകയും ആ വ്യാജ ആധാർ കാർഡുകളുടെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും ചെയ്തിരിക്കുന്നു. ഒരാളുടെ പേരിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഒന്നിലധികം വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഇത് വൻതോതിൽ വ്യാജ വോട്ടിംഗ് നടത്തുന്നതിന് കാരണമായിട്ടുണ്ട് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. 2010 മുതൽ തന്നെ ആധാർ കാർഡിനെതിരെ നിരന്തരമായി പ്രതിപക്ഷ നിരയിൽ നിന്ന് ശബ്ദമുയർത്തിയ വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. ആധാറിലെ അപക്വമായിട്ടുള്ള ഡേറ്റാബേസ്, ആ ഡേറ്റാബേസിന്റെ സുതാര്യതയില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. പാകിസ്ഥാനിൽ നിന്നുള്ള ചാരന്മാർ പോലും ആധാർ ഡേറ്റാബേസിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഇത് ആ ഡേറ്റാബേസിന്റെ സെക്യൂരിറ്റിയിലെ കുറവാണ് ചൂണ്ടിക്കാട്ടുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നു. അപക്വമായ രീതിയിൽ നിർമ്മിച്ച ഒരു സംവിധാനം, അതിന്റെ മുകളിൽ ഒരു സെൻട്രൽ മോണിറ്ററിംഗ് സംവിധാനമില്ലാത്തതിന്റെ പോരായ്മ, ഇതെല്ലാം ആധാറിനെ ബാധിക്കുന്നുണ്ട്. UPA സർക്കാർ കൊണ്ടുവന്ന ഒരു വലിയ പരിഷ്കാരമായിരുന്നു ആധാർ. എന്നാൽ ആധാറിനെ വൻതോതിൽ ദുരുപയോഗം ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടികളും ചാരന്മാരും കള്ളക്കടത്തുകാരും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്ന വലിയ ആരോപണമാണ് ഇപ്പോൾ നേരിടുന്നത്. ഏറ്റവും അധികം വ്യാജ വോട്ട് ചേർക്കുന്നതിനും വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കുന്നതിനുമാണ് ആധാർ ഉപയോഗപ്പെടുത്തിയത്. ഇത് 2016 രാജ്യസഭയിൽ രാജീവ് ചന്ദ്രശേഖർ ഇതിനെതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ചു. ഇപ്പോൾ ഇതാ SIR രാജ്യത്താകമാനം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അത് കേരളത്തിൽ നടപ്പാക്കുകയാണ്. കാരണം കേരളത്തിലടക്കം വൻതോതിൽ ലക്ഷക്കണക്കിന് വ്യാജ വോട്ടർമാരെ ചേർത്തിട്ടുണ്ട് എന്ന അതിഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. ദേശീയ മാധ്യമങ്ങൾ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കേരളത്തിലെ ഈ വോട്ടർ പട്ടികയിലെ അല്ലെങ്കിൽ ആധാർ കാർഡിലെ ഈ വ്യത്യാസം വലിയ വാർത്തയാക്കുന്നത്. കേരളത്തിൽ മാത്രം അരക്കോടി 50 ലക്ഷത്തോളം വ്യാജ ആധാർ കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് ആരൊക്കെയാണ് ദുരുപയോഗം ചെയ്തിരിക്കുന്നത്? ഇത് എന്തിനൊക്കെയാണ് ദുരുപയോഗം ചെയ്യുന്നത്? ഇത് വളരെ ഗൗരവത്തോടു കൂടിയുള്ള ഒരു അന്വേഷണമാണ് വേണ്ടത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം, ആ ആരോപണത്തെ സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.